സർക്കാർ അഭിഭാഷകരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തീരുമാനം. എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, വേതനം എങ്ങനെയാണ് കൂട്ടുന്നത്?
ജില്ലാ ഗ- ഗവൺമെന്റ് പ്ലീഡർമാർ, പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർമാർ, അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ആ, തുടങ്ങിയവരുടെ വേതനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് മന്ത്രിസഭാ യോഗം എടുത്തിരിക്കുന്നത്. പ്രതിമാസ വേതനം ആണ് വർദ്ധിപ്പിക്കുന്നത്. യഥാക്രമം അത് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയായിട്ടും എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം മേടിക്കുന്നവർക്ക് അത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയായിട്ടും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായിട്ട് ആ, ചിലരുടെ വേതനം ആ, വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുൻകാല പ്രാബല്യം ഇതിന് നൽകുകയാണ്. മൂന്ന് വർഷത്തെ മുൻകാല പ്രാബല്യം നൽകിക്കൊണ്ടാണ് സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തിരിക്കുന്നത് തന്നെയാണ്.
ശരി സൈഫ്.